നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാനൊരു വെറൈറ്റി കാപ്പിപ്പൊടീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇപ്പോൾ ഈ സമയത്ത് ഈ മഴക്കാലമല്ലേ, ഈ മഴക്കാലത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയ്ക്കുണ്ടാകുന്ന കിച്ച് കിച്ച്, ചുമ, ജലദോഷം എല്ലാത്തിനും സൂപ്പറായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ കാപ്പിക്കുരുവാണ്, ഫ്രഷായിട്ടുള്ള കാപ്പിക്കുരു. അത് നമ്മൾ പറയുമല്ലോ, പഴുത്ത് പറിച്ച് പഴുത്ത് ഉണങ്ങി വെച്ചിരിക്കുന്ന കുരു ഒന്ന് കഴുകിയിട്ട് ഉണക്കി വെച്ചു. എന്നിട്ട് ഇനി അത് നമ്മൾ വറുക്കുകയാണ്. വറുത്തിട്ട് വേണം ഇതിൻ്റെ കുത്തി പരിപ്പെടുക്കാൻ. അല്ലാതെ തൊണ്ടും കുടിക്കാം, എന്നാലും നമ്മൾ കുറച്ചെങ്കിലും ടേസ്റ്റ് പരിപ്പ് തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഞാനതങ്ങനെ വറുത്ത് ഇനി ഒന്ന് മിക്സിയിലിട്ടിട്ട് അത് കുത്തിയിട്ട് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ട് കഴുകി പെട്ടെന്ന് തന്നെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഇതല്ലെങ്കിൽ ഇതിനൊരു അതിൻ്റെ ആ കത്തിയതിൻ്റെ ഒക്കെ ഒരു രുചി ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിത് ആ വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയെടുത്തു കേട്ടോ. ഇപ്പം നല്ല പരിപ്പാണിത്. ഇതിനകത്ത് ഓരോ കുരു അവിടെ ഇവിടെ ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാപ്പിൻ്റെ തൊണ്ടൊക്കെ കാപ്പി പൊടിച്ച് കുടിക്കുന്ന ആൾക്കാരാണ്. കാപ്പീൻ്റെ വില വെച്ച് നോക്കുമ്പോൾ കാപ്പി തൊണ്ടും കുടിക്കും. നമ്മൾ വാങ്ങുന്നതിനകത്തൊക്കെ കാപ്പിക്കുരു തന്നെ ആയിരിക്കില്ല. ഇതാണ് നമ്മൾ വറക്കാതെ കൊത്തിയ പിന്നെ കാപ്പി പരിപ്പിൻ്റെ കളർ കേട്ടോ. ഇത് വറുത്തിട്ടേ വറുത്ത് കുത്തിയതിൻ്റെ രണ്ട് വ്യത്യാസം കണ്ടില്ലേ. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിന് രണ്ട് പണിയായിട്ടോ, ആദ്യം ഒന്ന് വറുത്ത് കുത്തണം, പിന്നെ ഇത് വറുത്തിട്ട് വേണം പൊടിക്കാൻ. അപ്പോൾ ഇതിനിങ്ങനെ നമ്മൾ ചെറുതീയിൽ വെച്ച് വറുത്ത് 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 ഒന്ന് ചൂ നന്നായിട്ട് വരുമ്പോൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇടുക. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാനാട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് പിന്നെ പൊടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇതിന് നെയ്യ് ചേർക്കും ഇത് നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ. അതും അല്ലെങ്കിൽ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. നല്ല മുരിഞ്ഞ് കിട്ടി കേട്ടോ. ഇപ്പോൾ കണ്ടോ കരിമുരു കരിമുരുന്ന്. ഇനി ഇതൊന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. ഇത് ഈ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ കുറേ മരുന്നുകളും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ കാപ്പി ഉണ്ടാക്കണേ കേട്ടോ. ഇനിയുള്ളത് ഒരു അഞ്ചാറ് പേരേൻ്റെ ഇല. പേരേൻ്റെ ഇലേൻ്റെയും പേരക്കേൻ്റെ ഒക്കെ ഗുണങ്ങളറിയാലോ. അപ്പം നമ്മുടെ ഈ ചുക്ക് കാപ്പിയിൽ, ഔഷധ കാപ്പിയിൽ നമ്മൾ ഒരു അഞ്ചാറ് പേരേൻ്റെ ഇല, അഞ്ചെട്ട് പനിക്കൂർക്കേൻ്റെ ഇല, ഒരു പിടി തുളസി, ഇത്രയും ഇട്ട് വറുത്ത് പൊടിക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ വറക്കണം, കരിഞ്ഞു പോരുത് കേട്ടോ. എപ്പോഴും ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ജോലിയായത്. ഇതൊക്കെ വറക്കുമ്പോൾ നല്ല മണം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരും. ആ ഒരവസ്ഥയിൽ ആ രൂപത്തിൽ നമ്മളത് വറുത്ത് വെച്ചാൽ മതി. ഇത് കൈ കൊണ്ട് തന്നെ പൊടിച്ചിടാവുന്നതുള്ളൂ. പിന്നെ നമ്മൾ പൊടിക്കുന്ന കൂടെ ചേർത്ത് പൊടിക്കാം.
നമ്മളിതൊക്കെ ഈ മരുന്നുകളൊക്കെ വറുത്ത് പിടിച്ചാൽ നമ്മൾ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട കുറേ മരുന്നുകളുണ്ട്. മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ. അത് നല്ല കേട്ടോ, നോക്കിക്കോ. ഇപ്പം ഞാനിതിനകത്തേക്ക് എടുത്തേക്കണത് മല്ലിയാണ് കേട്ടോ. മല്ലി വറുത്ത് വെച്ചതിൻ്റെ ശേഷം വീണ്ടും ഉലുവയാണ്. എല്ലാം ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വറക്കാൻ കേട്ടോ. ഒന്ന് ചൂടായാലും മതി. ഞാൻ ഇത്തിരിയും കൂടെ കളറാക്കി, കാപ്പിക്കൊരു കളർ കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ ഒന്ന് നിറം വെപ്പിച്ചു എന്നുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടാക്കി മാത്രം പിടിക്കാം, കാപ്പിക്ക് കളർ കുറയുന്നുള്ളൂ. അങ്ങനെ ഇനി ജീരകമാണ്. ജീരകവും അതേപോലെ നമ്മളൊന്ന് നന്നായിട്ട് ഇത് ചൂടാക്കി നമ്മളിട്ടു. ഇതിനകത്ത് ഒരു പത്ത് പതിനഞ്ച് മരുന്നുകളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി കുരുമുളകാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സാധനം നമ്മൾ പറയുന്നത് ചുക്ക് കാപ്പി എന്നാണ്. അപ്പോൾ കുരുമുളക് എല്ലാം ഒരു അഞ്ച് ഗ്രാം വെച്ചിട്ടാണ് ഇട്ടേക്കണത്. പിന്നെ മല്ലിയും പിന്നെ ജീരകവും ഉലുവയും മാത്രം കുറച്ച് അളവ് കൂട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറുകപ്പട്ട, അത് നമ്മളൊന്ന് ചൂടാക്കിയിട്ടിട്ടു. ഇനി കുറച്ച് ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, അതിൻ്റെ പേര് മറന്നുപോയല്ലോ, വലിയൊരു മരുന്നാണ്. ദാ ഇതാണ് ആ മരുന്ന്, നിങ്ങൾക്കറിയാലോ അല്ലേ? അയ്യോ അത് മറന്നു കേട്ടോ, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോ. ഇത് വലിയൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ. അതും കൂടി ചൂടാക്കി ഇട്ടു. അപ്പോൾ നമ്മൾ ഇത്ര മരുന്നുകൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കാപ്പിപ്പൊടിക്കകത്ത് ചേർത്തിരിക്കുന്നത് ഇത്രയധികം മരുന്നുകളും നമ്മുടെ ഔഷധ കൂട്ടുകളാണ് ഇതിൽ ചേർത്തേക്കണത്. ഇനി ഏറ്റവും പ്രധാനിയായ നമ്മുടെ ചുക്കിനെ ഒന്ന് ചൂടാക്കിയിട്ട് ഇടാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കാപ്പിപ്പൊടി എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഈ ഈ മറ്റുള്ള മരുന്നുകളും ചേർക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ഒരു കിലോ കാപ്പിപ്പൊടി ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിതെല്ലാം എടുത്തേക്കണേ. പിന്നെ ഇതിന് മധുരത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതാണ് പനങ്കൽക്കണ്ടം. പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത് തന്നെ ഒരു മരുന്നാണ്. വലിയ ദോഷങ്ങളൊന്നും ഇല്ലാത്തൊരു മധുരമാണ്. നമ്മൾ പഞ്ചസാരേൻ്റെ മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ വേറൊരു ടേസ്റ്റുള്ള മധുരം. പനങ്കൽക്കണ്ടം തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ കൂടെ കൂട്ടിയേ പറ്റുള്ളൂ, കാരണം എങ്കിലേ ഇതൊരു ഔഷധ കാപ്പിയായി മാറുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പനങ്കൽക്കണ്ടം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, പഞ്ചസാര പോലെ പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങനെ നമുക്കിത് ഓരോന്നേയും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ പോരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടി കാണിക്കുന്നുണ്ട്, പ്ലീസ് എല്ലാവരും ലൈക്ക് തരണേ. ഈ വീഡിയോക്കെങ്കിലും എനിക്ക് കുറച്ച് ലൈക്ക് കിട്ടണം.
നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടേ പോകാവുള്ളൂ, പ്ലീസ് പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി അത് പൊടിച്ചെടുത്തിട്ടോ. ഇനി ചുക്കാണ്. ചുക്ക് എല്ലാം വേറെ വേറെ പൊടിക്കണേ. ചുക്കിനൊക്കെ കുറച്ച് കട്ടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേറെ പൊടിച്ചേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ മിക്സ് ഒന്നിച്ചിട്ട്
എത്ര വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ആ കാപ്പിക്ക് വരുന്ന ഒരു രുചി കേട്ടോ. പിന്നെ ഈ ചുക്കും കൂടെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ മരുന്നുകളും വറുത്ത് വെച്ചിരിക്കുന്ന ഈ മരുന്നുകളങ്ങ് പൊടിച്ചെടുക്കാവേ. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തരിതരിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ അത് പോകും. അപ്പോൾ നമ്മൾക്കൊരു കാൽ ടീസ്പൂൺ പൊടിയിട്ടാൽ തന്നെ നല്ല അടിപൊളി കാപ്പി കുടിക്കാൻ പറ്റും. ഇത് പാൽ കാപ്പിക്ക് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു ദിവസം ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഇനി ഇത് നമ്മൾ കാപ്പിപ്പൊടീൻ്റെ കൂടെ ഈ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന എല്ലാ മരുന്നുകളും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഞാൻ പറയാൻ മറന്നുപോയി, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്കയും ഇലകളില്ലേ, പേരയിലയും പിന്നെ തുളസി ഇലയും, അത് എല്ലാം കൂടി കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പനം കൽക്കണ്ടും ഇതിന് മധുരം നമ്മളുടെ സാധാരണ പോലെ മധുരം കുറവായിരിക്കും കേട്ടോ. ഇതിനൊരു അറുന്നൂറ് ഗ്രാം പിന്നെ പനം കൽക്കണ്ടം ഇട്ടിട്ടുള്ളൂ. ഇതിന് മധുരം കുറവുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി അപ്പം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു ചെറിയ മധുരത്തോടു കൂടി കുടിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ നമ്മുടെ തൊണ്ടയ്ക്കുണ്ടാകുന്ന കിച്ച് കിച്ച്, ചുമ, ജലദോഷം എല്ലാത്തിനും സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുറേ നാളത്തേക്കിരിക്കും ഇത്. നമ്മൾ നല്ല വൃത്തിയുള്ള നനവൊന്നുമില്ലാത്ത നല്ല ഗ്ലാസ് പാത്രത്തിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. എപ്പോഴും ഉണ്ടാക്കണ്ടല്ലോ. ഇനി നമുക്കൊരു കാപ്പി ഉണ്ടാക്കാം, ഒരു കട്ടൻ കാപ്പി. ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തിളച്ചിട്ട് ഞാനൊരു അര സ്പൂണ് കാപ്പിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഒരാൾക്ക് മാത്രമുള്ളതൊന്നും ഉണ്ടാക്കുകയാണേ. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ടേസ്റ്റായിരിക്കും കേട്ടോ, ഗുണമായിരിക്കും ഈ കാപ്പിക്ക്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് എല്ലാവരും കൈ പിന്നെ ഒരു കാപ്പി കുടിച്ചിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ പറയണം. എല്ലാവരും ലൈക്ക് ചെയ്യണം പ്ലീസ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.